ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ജീവിതം അടിച്ചു പൊളിക്കാൻ അല്ലെ നമുക്ക് സ്വയം സന്തോഷിക്കാൻ നമ്മൾ പല മാർഗങ്ങളും കണ്ടെത്തുന്ന ആൾക്കാരാണ്. നമ്മൾ ചിലപ്പോൾ ദൂരപ്രദേശങ്ങളിലേക്ക് കാണാൻ കണ്ണിന് ഇമ്പം കിട്ടുന്ന പല ഏരിയയിലേക്ക് നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. അതുപോലെ പല സ്ഥലത്തും കേരളത്തിലായാലും കേരളത്തിന് പുറത്തൊക്കെ നമ്മൾ നമ്മളെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി പൈസ നോക്കാതെ നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാ മനുഷ്യരും, ഇന്ന മനുഷ്യരൊന്നുമില്ല, എല്ലാവരും അങ്ങനെ ലോകം ചുറ്റാൻ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. നമ്മളെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്ന അവിടെ പൈസയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസക്ക് ഏറ്റവും അടുത്തുള്ള പ്രദേശങ്ങളിൽ പോകാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട് നമ്മുടെ നമ്മൾ താമസിക്കുന്നതിനടുത്ത്. അത് അതിലൊന്നാണ് ഗോവ. ഗോവയിൽ ഒരുപാട് ബീച്ചുണ്ട്, ഇരുപത്തിരണ്ടോളം ബീച്ചുകളുണ്ട്. അതിൽ കൊള്ളാവുന്ന ഒരു ബീച്ചാണ് ബാഗ ബീച്ച്. ബാഗ ബീച്ച് പകലും രാത്രിയൊക്കെ ഒരുപാട് രസകരമായ കാഴ്ചകൾ തരുന്ന ഒരു ബീച്ചാണ്. അപ്പോൾ അവിടെ ഉള്ള രാത്രിയത്തെ മറ്റൊരു കാഴ്ചയാണ് ഇത്. കാരണം നമ്മൾ എത്ര തവണ ഇവിടെ വന്നാലും നമുക്ക് മതിയാവില്ല. കാരണം അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടാവും. പിന്നെ നമുക്ക് കാണേണ്ട കണ്ണിന് കുളിര് കിട്ടാനുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ വന്നപ്പോഴും അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്ഥലങ്ങൾ ഇതിൽ, സ്ഥലങ്ങളെന്ന് പറയാൻ പറ്റില്ല, ആ ബീച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു ഞായറാഴ്ച രാത്രിയത്തെ കാഴ്ചയാണ്. പക്ഷേ ഇവിടെ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനേക്കാൾ എത്രയോ മടങ്ങാണ് ഇവിടെ ആൾക്കാരും നൃത്തവും പിന്നെ രസകരമായ കുറേ കാഴ്ചകളൊക്കെ നമ്മളിവിടെ കാണുന്നത് കാണുന്നത്. പിന്നെ ഇനി പറയണ്ടല്ലോ, നമ്മൾ ഒരു ക്രിസ്മസ് അല്ലെങ്കിൽ ഒരു ന്യൂ ഇയറൊക്കെ വരുമ്പോൾ ഇവിടെ വന്നാൽ നമ്മൾ എന്തെന്നില്ലാതെ ഒരു ആനന്ദ ആനന്ദത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അത്രയും സുഖവും രസകരവുമായ സംഭവങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ പൈസക്ക് നമുക്കിവിടെ വരാം, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം, കാണാം, സന്തോഷിക്കാം. ഗോവയിലെ ബീച്ചിന്റെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മതിയാവില്ല, തീരുകയില്ല. കാരണം അത്രയും സംഭവങ്ങൾ ഇവിടെ കാണാനുമുണ്ട്, പറയാനുമുണ്ട്. അതുകൊണ്ടാണ് ഈ ഗോവയുടെ വിശേഷം തന്നെ ഞാൻ കുറച്ച് കൂടുതൽ വീഡിയോയിൽ പറയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഇതിനു മുന്നേ വേറെ ബീച്ചുകളൊന്നും ഇതുപോലെ കാണാനില്ലേ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാം. അതല്ല, ഗോവേന്റെ ഒരു പ്രത്യേകത അതൊരു വൻ പ്രത്യേകത തന്നെയാണ്. അത് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരും ഞാൻ ഇവിടേക്ക് വരുത്തിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, ഞാനിവിടെ വന്ന വന്നപ്പോൾ കണ്ട കുറേ സംഭവങ്ങളാണ് ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. അത് താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് ചിലവൊന്നും കയ്യിൽ നിന്ന് ആവില്ല, ഒന്ന് ശ്രദ്ധിച്ചൊക്കെ വന്നാൽ മതി. പിന്നെ ഇതന്നെ നമുക്ക് സന്തോഷിക്കാൻ നമ്മൾ എന്താ പറയണ്ട, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കണം. നടക്കുമ്പം അതിനേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും നമ്മുടെ സന്തോഷം ഉണ്ടാവുക.
പിന്നെ ഇത് കാണുമ്പോൾ കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നാം ഇവിടെ വന്നിട്ടുള്ളവർക്ക്, ഇപ്പോൾ എന്ത് ഗോവ, പണ്ടല്ലേ ഗോവയുടെ മഹിമയൊക്കെയെന്ന്. എന്നാൽ ഇപ്പോഴും ഗോവയുടെ മഹിമയൊന്നും ഒട്ടും പോയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല മഹിമ തന്നെയാണ് ഗോ ഇത് ഗോവ പോണത്. കാരണം ഇത് ഇവിടെ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോവയിലൊന്നും ഇപ്പോൾ ഇനി എന്ത് കാണാനാണ്, അതൊക്കെ പണ്ടായിരുന്നു എന്ന്. അപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അതൊന്നും വകവെക്കാതെയാണ് ഇവിടെ വന്നത്. അപ്പോഴാണ് ഗോവയുടെ പണ്ടും അതായത് ഇപ്പോഴൊക്കെ ഗോവ ഗോവയായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. ഗോവയിൽ നമുക്ക് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്, എന്ത് വേണമെങ്കിലും. അപ്പോൾ വരുന്നയാളുടെ മനസ്സ് പോലെ ഇരിക്കും ഗോവേൻ്റെ ഒരു പെരുമാറ്റവും. ആ രീതിയിലാണ് ഗോവയുള്ളത്. നമ്മൾ പിന്നെ കൂടുതലൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് രണ്ട് ദിവസം അടിച്ച് പൊളിക്കാൻ, അല്ലെ അതിൽ കൂടുതൽ ദിവസം വേണമെങ്കിൽ അതും അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഏരിയ. അല്ലാണ്ട് നമ്മളിവിടെ സ്ഥിര താമസത്തിൽ നിന്നും വരുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന എല്ലാ സന്തോഷവും ഇവിടെ വരിക, ആസ്വദിക്കുക, തിരിച്ചു പോവുക. അത് ന്യൂ ഇയറിനും അല്ലെ ക്രിസ്മസിനൊക്കെ ആകുമ്പോൾ അത് ഇരട്ടിയായിരിക്കും. ഭയങ്കര ആഘോഷങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും അന്നേരം നടക്കുന്നത്. അത് കാണാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ചിലവൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എവിടെ നിന്ന് വരുമ്പോഴും ഒന്ന് അടക്കി പിടിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഇതൊക്കെ കണ്ട് തിരിച്ചു പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇവിടെയുള്ള പല ബീച്ചുകളും, അതിൽ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് ബാഗ ബീച്ച് എന്ന് പറയുന്നത് ഗോവയിൽ. നമ്മളിവിടുന്ന് പകലൊക്കെ ഒരുപാട് മറ്റുള്ള ബീച്ചുകളൊക്കെ കുറേ ഇത് സഞ്ചരിച്ചു. അവിടുന്ന് ആ കാഴ്ചകളൊക്കെ കണ്ട് രാത്രിയായപ്പോഴാണ് നമ്മൾ ഈ ബാഗ ബീച്ചിലെത്തുന്നത്. ഞാനും എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. എന്നാലും നമ്മൾ വളരെ ഹാപ്പിയാണ്. കാരണം ഇവിടുന്ന് ഇനി ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാലോ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുപോലെ ഇവിടെ വന്നവർക്ക് ഉള്ളൊരു അനുഭവം അത് തന്നെയായിരിക്കും. കാരണം നമുക്ക് തിരിച്ചു പോകാൻ കുറച്ച് മനസ്സ് അങ്ങോട്ട് വിസമ്മതിക്കും. കാരണം അത്രയും രസവും സന്തോഷമാണ് നമ്മൾ ഓരോ ദിവസവും ഇവിടുന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും സമയമുള്ളവർ ഇവിടെ വന്ന് ഈ ഒരു ആനന്ദകരമായ സന്ദർഭങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെയല്ലേ നമുക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുള്ളൂ. ബാക്കി ദിവസങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളെ വർക്കും കാര്യങ്ങളും ടെൻഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ ഒന്ന് വിട്ടു നിന്ന് അതിൽ നിന്നൊന്ന് ഒരു നല്ലൊരു മൂഡിലേക്ക് വരാൻ പറ്റിയ ഒരു ഏരിയയാണ് ഗോവ. പിന്നെ നമ്മളെ ഇതുവരെ കണ്ടിട്ടില്ലാതെ കുറേ ആൾക്കാരെ കാണുന്നതും പരിചയപ്പെടുന്നതും അതും ഒരു ഭയങ്കര രസമായ ഒരു സംഭവമാണല്ലോ. നമ്മൾ ഇതുവരെ കാണാതെ കുറേ ആൾക്കാർ, കാരണം ഇത് പുതിയ പുതിയ കുറേ മനുഷ്യരെ നമ്മൾ പരിചയപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കിങ്ങനെ കാണാം, അവരെ ആയിട്ടിങ്ങനെ ഒരുമിച്ച് നടന്ന് സംസാരിച്ചൊക്കെ പോകുമ്പോൾ അത് ഒരു ഭയങ്കര കൗതുകവും രസകരമായ ഒരു സംഭവമാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഓർമ്മകളായിരിക്കും ഈ യാത്രയും സന്ദർശനമൊക്കെ. കാരണം നമ്മൾ എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ഈ ഇതുപോലുള്ള നല്ല നല്ല ഓർമ്മകൾ നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തുക. അന്നേരം കിട്ടുന്നൊരു സുഖം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ആണ് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്.
പിന്നെ ഇവിടെ ആവശ്യമില്ലാതെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളുണ്ട്. അത് ആവശ്യമുള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലാത്തവർക്ക് സുഖകരമായിട്ട് ഇങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകാം. ഇനി അത് വേണ്ടുന്നതൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ അതും എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. അത് ഞാൻ ഓരോന്നോരോന്നായിട്ടൊന്നും എടുത്ത് പറയുന്നില്ല. ഒരു എല്ലാവർക്കും അറിയാം ഗോവ എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് എന്താണെന്ന്. നമ്മൾ വരാത്തവർക്ക് പോലും ഇത് ആ ഗോവ എന്ന് പറയുമ്പോൾ ഒരു പിക്ചർ മനസ്സിലേക്ക് വരും. അത് ചിലർക്ക് അത് കൂടുതലായിരിക്കും, ചിലർക്ക് അത് വളരെ കുറവായിരിക്കും വരിക. എന്നാൽ അത് രണ്ടും ശരിയല്ല, ഇവിടെ വന്നാലേ അത് മനസ്സിലാവുള്ളൂ. പറഞ്ഞ് കേട്ട അത്ര ഭീകരതയുമല്ല, എന്നാൽ ഒട്ടും ഇല്ലാണ്ടുമില്ല. കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇഷ്ടപ്പെട്ടില്ല ഇല്ലാത്തവർ ദയവ് ചെയ്ത് തെറി വിളിക്കരുത്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീഡിയോ ഇവിടെ തീരുന്നില്ല, വീഡിയോ കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.